Hi everyone, welcome back. ഇന്ന് അഞ്ച് വയസ്സായ കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായി നമ്മൾ രണ്ട് തരത്തിലുള്ള നെറ്റാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. സ്കേർട്ട് പോർഷനിലേക്ക് ഗ്ലിറ്ററൊക്കെ വരുന്ന ഒരു നെറ്റും യോക്കിലേക്ക് നമ്മൾ പ്ലെയിൻ നെറ്റും ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസത്തിലുള്ള നെറ്റുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ലൈനിങ് നമ്മൾ ക്രേപ്പ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തിയ ശേഷം നമ്മൾ യോക്ക് പോർഷനിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് വീതിയുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് സെൻറ്റർ ഭാഗം വരെ മടക്കി കുഞ്ഞ് നെറിവിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് സെയിം നാൽപ്പത്തഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു മീറ്റർ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പ്ലീറ്റ് ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ട വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. സെൻറ്റർ ഭാഗം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അറ്റൊന്ന് ഉള്ളിലോട്ട് മടക്കിയിട്ടാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ മടക്കി വെച്ചതിൻ്റെ മുകളിലേക്ക് അടുത്ത പീസ് നമ്മളൊന്ന് വെച്ചിട്ട് ഇതുപോലെ നെറിവിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മളിതിൻ്റെ ഷോൾഡർ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇതുപോലെ തന്നെ നമ്മൾ പ്ലേറ്റ് കറക്റ്റ് പിടിച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. താഴ്ഭാഗത്ത് നമ്മൾ പിടിച്ചിട്ട പിടിച്ചിട്ട് അടിച്ചിട്ടില്ല നെറിവ്, അതേ അളവിൽ തന്നെ നമ്മൾ മേലോട്ട് കറക്റ്റ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എങ്കിലാണ് ഫൈനൽ ലുക്ക് നീറ്റായിട്ട് കിട്ടുള്ളൂ. അളവ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് തയ്ച്ച് കഴിയുമ്പോൾ യോക്ക് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാ നമ്മുടെ യോക്ക് പോർഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ലൈനിങ് വേണം നമുക്ക്. ആ രണ്ടാമ ആദ്യത്തെ നമ്മൾ നെറ്റിൻ്റെ അടിയിൽ വെച്ച് തയ്ച്ചു. ഇനി രണ്ടാമത്തെ ലൈനിങ് ഇതുപോലെ നമ്മൾ കഴുത്തൊക്കെ അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് അടിച്ചിട്ട് മറിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. മറിച്ചിട്ട് അടിക്കുമ്പോൾ നമ്മൾ നെറ്റുമ്മലല്ല പതിച്ചടിക്കണത്, പകരം നമ്മൾ ലൈനിങ് ലൈനിങ്ങുമ്മലാണ് പതിച്ചടിച്ച് കൊടുക്കേണ്ടത്. കാരണം ഇങ്ങനെ നരിവിട്ട് തയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ നെറ്റുമ്മ പതിച്ചടിച്ചാൽ ഉടുപ്പ് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഫിനിഷിങ്ങിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ലൈനിങ്ങമ്മ പതിച്ചടിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മറിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ നെക്കൊക്കെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ യോക്ക് വരുന്നത്. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ലൈനിങ്ങുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷോൾഡറൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിബൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് നോർമൽ എല്ലാ ഡ്രസ്സിനും ചെയ്യുന്ന പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് അതിലൊന്നുമില്ല, സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ കൈകൂടിയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ വരുന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമ്മൾ നെറ്റിൽ എപ്പോഴും ചെയ്യുമ്പോൾ മാക്സിമം ലൈനിങ് ആദ്യം കട്ട് ചെയ്യാൻ നോക്കുക. നെറ്റ് ആദ്യം അതിൻ്റെ ഒപ്പം കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വേരിയേഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്തിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ സ്ലീവ് കൊടുക്കുന്നത് പഫ് സ്ലീവാണ്. കുറച്ച് ലെങ്ത്തുള്ള കൈയാണ് കൊടുക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്തും പഫ് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുഞ്ഞ് പ്ലേറ്റ് ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും സ്റ്റിച്ചിങ്ങോ ക്രാഫ്റ്റോ ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഓൾ എന്ന ഓപ്ഷനും ഒന്ന് എനേബിൾ ചെയ്തിടുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ യോക്കിൽ സ്കേർട്ട് പോർഷൻസ് ഇതുപോലെ പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ലൈനിങ്ങും സെയിം തന്നെ നമ്മൾ ഒന്ന് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ ഒരു ഏകദേശം രണ്ട് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ സ്റ്റിഫ് നെറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ലൈനിങ്ങിൻ്റെ മേലെ ഇതാ ഇതുപോലെ സ്റ്റിഫ് നെറ്റ് നമ്മൾ ചെറിയ പ്ലേറ്റാക്കി ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് പ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമ്മൾ രണ്ട് ലൈനിങ് വരും. അത് നമുക്ക് കോട്ടൻ്റെ ലൈനിങ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. സ്റ്റിഫ് നെറ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കോട്ടൻ്റെ ലൈനിങ് എടുക്കാം. പക്ഷേ ഞാനിവിടെ ക്രേപ്പിൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഇതാ ഇതുപോലെ സ്റ്റിഫ് നെറ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.